ശുദ്ധമായ വെളിച്ചെണ്ണയിലോ അല്ലെങ്കിൽ നമുക്ക് ഫ്രഷായിട്ടുള്ള ഓയിലിലോ നമുക്ക് വീട്ടിൽ തന്നെ കായ വറുത്ത് തയ്യാറാക്കിയെടുക്കാം. മോൻ്റെ കൂട്ടുകാരൻ്റെ വീട്ടിൽ നിന്ന് കുറച്ച് നേന്ത്രക്കായ കൊടുത്താണ് പറഞ്ഞിട്ട് മോൻ കൊടുന്നതാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ഉപ്പേരി വയ്ക്കാൻ നോക്കിയപ്പോഴാണ് ഇതേപോലെ ഉൾഭാഗത്തൊക്കെ ഇതേപോലെ നല്ലൊരു ചുവന്ന കളറിലായിരുന്നു. അപ്പോൾ നല്ല മൂത്ത നേന്ത്രക്കായാണ്. നല്ലപോലെ പാകമായ നേന്ത്രക്കായ കൊണ്ട് ഉപ്പേരി വെച്ച് കഴിഞ്ഞാൽ ഒരു മധുരിപ്പായിരിക്കും. അപ്പോൾ ഞാൻ വിചാരിച്ചെന്നാൽ കുറച്ച് ചിപ്സ് ഉണ്ടാക്കാമെന്ന്. നമുക്ക് ആദ്യം ചെയ്യേണ്ടത് പോലെ കുറച്ച് വെള്ളം എടുത്തിട്ട് 2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് വയ്ക്കുക. ഇനി നമുക്ക് നേന്ത്രക്കായ എങ്ങനെ കട്ട് ചെയ്തെടുക്കുക എന്നുള്ളത് നോക്കാം. നേന്ത്രക്കായ എടുത്തതിന് ശേഷം നമുക്ക് ഇതേപോലെ വളഞ്ഞിരിക്കണതിൻ്റെ മേൽഭാഗത്തൊരു വരയിട്ട് കൊടുത്തതിന് ശേഷം തോലൊന്ന് തിക്കി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് തോല് നീക്കം ചെയ്യാൻ പറ്റും. പക്ഷേ ഇത് വളരെ തിന്നായിട്ടുള്ള തോലാണ്, കാരണം നാടൻ കായാണല്ലോ. അപ്പോൾ നമുക്ക് അതേപോലെ വരുന്നില്ല. അപ്പോൾ ഞാൻ അതേപോലെ ചെറുതായിട്ട് മേൽഭാഗത്തു നിന്നൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് കാ ഗ്ലാസ് എന്നുള്ളതിൽ വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 ടീസ്പൂൺ എന്നുള്ളതിൽ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. മിക്സ് ചെയ്ത് മാറ്റി വെച്ചു. ഇനി ഒരു ഉരുളി എടുത്തിട്ട് ഇതേപോലെ ശുദ്ധമായ ഓയിലോ ശുദ്ധമായ വെളിച്ചെണ്ണയോ എടുക്കുക. എന്നിട്ട് ഇതേപോലെ കുറച്ചീശെ വറുത്തെടുക്കണ കാരണം ഞാൻ കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ടുള്ള ഓയിൽ. ഇതേപോലത്തെ സ്ലൈസർ വെച്ചിട്ട് നമുക്ക് ഇതേപോലെ സ്ലൈസ് ചെയ്തിട്ട് ഓരോന്നായിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കണ പോലെ ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് ഒരുമിച്ച് പാത്രത്തിൽ ചീവിട്ടിട്ട് ഇട്ട് കൊടുക്കുമ്പോൾ കട്ട പിടിക്കും. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് ഇതേപോലെ സ്ലൈസ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. നേന്ത്രക്കായ ഇതേപോലെ സ്ലൈസറിൽ വെച്ച് സ്ലൈസ് ചെയ്തിട്ട് ഓയിലിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചിപ്സൊക്കെ ഒന്ന് പകുതിയോളം വെന്ത് കിട്ടുന്ന സമയത്താണ് നമ്മൾ ഉപ്പ് വെള്ളം തെളിച്ച് കൊടുക്കേണ്ടത്. മഞ്ഞൾപ്പൊടിയിൽ ഇട്ട് വെച്ച കാരണം നമ്മുടെ ചിപ്സിനൊക്കെ നല്ല മഞ്ഞ കളറൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ ചെയ്യുമ്പോൾ നമുക്ക് കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഒരു ഹെൽത്തി ആയിട്ട് ചിപ്സൊക്കെ കഴിക്കാൻ ആഗ്രഹമുള്ളവർക്ക് കഴിക്കാമല്ലോ. നമുക്ക് ചിപ്സൊക്കെ ഇതേപോലെ വളരെ എളുപ്പത്തിൽ വീട്ടിൽ തന്നെ തയ്യാറാക്കാവുന്നുള്ളൂ. നല്ല മൂത്ത കായ മേടിച്ചാൽ മതി. പിന്നെ ഇതിലേക്ക് നമ്മൾ ഒരു പകുതിയോളം വേവായി കഴിഞ്ഞപ്പോൾ ഉപ്പ് വെള്ളം തെളിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചെറുതായിട്ടൊന്ന് നമുക്കൊരു സൗണ്ട് വരുന്നുള്ളൂ. വെളിച്ചെണ്ണയിലേക്ക് അല്ലെങ്കിൽ ഓയിലിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ അങ്ങനെ ചെറുതായിട്ടൊരിത് വരുള്ളൂ. അത് കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ ഒരു പത്തോ വേവണ വരെ, നമുക്കറിയാമല്ലോ ഒരു ക്രിസ്പിനെസ് വരണ വരെ ഒന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ ഇനി വീണ്ടും നമ്മൾ ഇതേപോലെ സ്ലൈസറിൽ വെച്ചിട്ട് ചിപ്സൊക്കെ ചെത്തി കൊടുക്കുന്നുണ്ട്. ചിപ്സൊക്കെ നമ്മൾ കോരിയെടുത്ത് മാറ്റി വെച്ചു. ഒരു ട്രിപ്പ്, 2 ട്രിപ്പ് അങ്ങനെ ചെയ്തു. അങ്ങനെ ഒരു 3 ട്രിപ്പോളം ചെയ്തു. നമുക്ക് 1 കിലോളം ചിപ്സ് കിട്ടിയിട്ടാ, നല്ല ഇതിൽ കിട്ടി. അപ്പം നമുക്ക് വീട്ടിൽ ചെയ്യാവുന്നുള്ളൂ, എടുത്ത് പറയേണ്ടതാണ്. അപ്പോൾ ഇതേപോലെ കലകലാന്നുള്ള ചിപ്സൊക്കെ എല്ലാവരും വീട്ടിൽ തയ്യാറാക്കിയെടുക്കാം. നേന്ത്രക്കായുടെ തോല് ഞാൻ കളഞ്ഞില്ല.
ഇതേപോലെ തോലും പയറും കൂടിയിട്ട് ഞാനൊരു ഉപ്പേരി തയ്യാറാക്കി. ഞാൻ ചില വീടുകളിലൊക്കെ പറയാറുണ്ട് കായത്തോൽ എന്നുള്ളത്. ഒരുപാട് ഗുണങ്ങളടങ്ങിയതാണ് ഈ കായത്തോൽ. ഞങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം ഇഷ്ടമുള്ള റെസിപ്പി തന്നെയാണ്. അപ്പോൾ ഞാൻ പയറൊക്കെ ഇട്ടിട്ട് ഈ ഉപ്പേരി തയ്യാറാക്കി. എൻ്റെ ഓരോ വീഡിയോസും നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയ വീഡിയോസുമായിട്ട് വരാം.